ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. KERALA DEVASWOM RECRUITMENT ബോർഡിന് കീഴിൽ വിവിധ ദേവസ്വം ബോർഡുകളിലേക്ക് വ്യത്യസ്ത തരം പോസ്റ്റുകളിലേക്കായിട്ട് നിരവധി ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. സ്ഥിര ഒഴിവുകളാണ് എല്ലാ പോസ്റ്റുകളിലേക്കും വന്നിട്ടുള്ളത്. ഈ നോട്ടിഫിക്കേഷനുകളെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. ആദ്യമായി നോക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് വന്നിട്ടുള്ള ഒഴിവുകളാണ്. പൂജ്യം മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ sub group officer grade two എന്ന പോസ്റ്റാണ് വന്നിട്ടുള്ളത്. ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ സാലറി സ്കെയിൽ പറഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം, ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുമുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് എന്നിവയാണ് പറഞ്ഞിട്ടുള്ളത്. നൂറ്റി പതിമൂന്ന് ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമാണ് നടക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. KERALA DEVASWOM RECRUITMENT ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്കെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അടുത്ത പോസ്റ്റ് പൂജ്യം നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്യൂൺ ഓർ ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന പോസ്റ്റാണ്. ഈ പോസ്റ്റിലേക്ക് ഇരുപത്തി മൂവായിരം രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പത്താം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം, സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. പതിനാല് ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്ത പോസ്റ്റ് പൂജ്യം നാൽപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്ട്രോങ് റൂം ഗാർഡ് എന്ന പോസ്റ്റാണ്. ഈ പോസ്റ്റിലേക്ക് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പ്ലസ് ടു വിജയം അല്ലെങ്കിൽ തത്തുല്യം. ശാരീരിക യോഗ്യതകളായിട്ട് ഉയരം കുറഞ്ഞത് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ, ഭാരം കുറഞ്ഞത് അൻപത് കിലോഗ്രാം, നെഞ്ചളവ് കുറഞ്ഞത് എൺപത്തൊന്ന് സെൻറ്റിമീറ്ററും അഞ്ച് സെൻറ്റിമീറ്റർ വികാസവും. ഈ പോസ്റ്റിലേക്കും സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. നിലവിൽ ഒൻപത് ഒഴിവുകളാണ് ഉള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ സിവിൽ എന്ന പോസ്റ്റാണ്. ഈ പോസ്റ്റിലേക്ക് അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്.
സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ബി ടെക് അല്ലെങ്കിൽ ബി ഇ ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഏഴ് ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് മുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് Assistant Law Officer Grade Two എന്ന പോസ്റ്റാണ്. മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ് ഈ പോസ്റ്റിലേക്ക് ശമ്പള സ്കെയിൽ വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള നിയമബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, ബാർ കൗൺസിൽ പരീക്ഷ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അഭിഭാഷകനായി എൻറോൾ ചെയ്തിരിക്കണം എന്നിവയാണ്. ഒരു ഒഴിവാണ് ഈ പോസ്റ്റിലേക്ക് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ആയിരം രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീ വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലൈബ്രറേറിയൻ എന്ന പോസ്റ്റാണ്. ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് ഈ പോസ്റ്റിലേക്ക് ശമ്പള സ്കെയിൽ വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബി ലിസ്ക്, എം ലിസ്ക് ബിരുദം അല്ലെങ്കിൽ തത്തുല്യമാണ്. ഒരൊഴിവാണ് ഈ പോസ്റ്റിലേക്ക് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അറുന്നൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് മുന്നൂറ് രൂപ വരുന്നുള്ളൂ. അടുത്ത പോസ്റ്റ് പൂജ്യം നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അസിസ്റ്റൻറ്റ് പ്രസ് മാനേജർ എന്ന പോസ്റ്റാണ്. ഇതിന്റെ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ മുതൽ തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പ്രിൻറ്റിംഗ് ടെക്നോളജിയിലെ ബിരുദം അല്ലെങ്കിൽ പ്രിൻറ്റിംഗ് ടെക്നോളജിയിലെ സർക്കാർ അംഗീകൃത ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത എന്നിവയാണ്. ജോലി പരിചയമായിട്ട് സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ പ്രസ്തുത മേഖലയിലുള്ള രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം കൂടെ പറയുന്നുണ്ട്. ഒരൊഴിവാണ് ഈ പോസ്റ്റിലേക്ക് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം നാൽപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അസിസ്റ്റൻറ്റ് മെഷീൻ ഓപ്പറേറ്റർ പ്രസ് എന്ന പോസ്റ്റാണ്. ഈ പോസ്റ്റിലേക്ക് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് ശമ്പള സ്കെയിൽ വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പ്ലസ് ടു വിജയം അല്ലെങ്കിൽ തത്തുല്യം, പ്രിൻറ്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ ഓർ ഓഫ്സെറ്റിൽ എൽ പി ടി അല്ലെങ്കിൽ K G T E, M G T E printing വിജയവും അറിയപ്പെടുന്ന അച്ചടി സ്ഥാപനത്തിൽ ഓഫ്സെറ്റ് മെഷീൻ പ്രവർത്തിപ്പിച്ച അഞ്ച് വർഷത്തെ പരിചയവുമുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ഒരു ഒഴിവാണ് ഈ പോസ്റ്റിലേക്ക് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കമ്പോസിറ്റർ കം പ്രൂഫ് റീഡർ എന്ന പോസ്റ്റാണ്. ഈ പോസ്റ്റിലേക്ക് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഇതിലേക്ക് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പ്ലസ് ടു വിജയം അല്ലെങ്കിൽ തത്തുല്യം, പ്രിൻറ്റിംഗ് ടെക്നോളജിയിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള തത്തുല്യ യോഗ്യത നേടിയ ആളായിരിക്കണം, അല്ലെങ്കിൽ കേരള സർക്കാർ നടത്തുന്ന ബന്ധപ്പെട്ട ട്രേഡിലെ ടെക്നിക്കൽ പരീക്ഷാ വിജയം കെ ജി ടി ഇ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ proof reader work higher, composing lower എന്നിവയിലെ വിജയം. ജോലി പരിചയമായിട്ട് അംഗീകൃതമോ അറിയപ്പെടുന്നതോ ആയ പ്രിൻറ്റിംഗ് പ്രസ്സിലെ രണ്ട് വർഷത്തെ തൊഴിൽ പരിചയവുമാണ് യോഗ്യതകളായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒരൊഴിവാണ് നിലവിൽ ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അഞ്ഞൂറ് രൂപയാണ് പരീക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പരീക്ഷാ ഫീസായിട്ട് വന്നിട്ടുള്ളത്. അടുത്ത പോസ്റ്റ് പൂജ്യം നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബൈൻഡർ എന്ന പോസ്റ്റാണ്. ഇതിലേക്ക് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് എസ് എസ് എൽ സി വിജയം അല്ലെങ്കിൽ തത്തുല്യം, binding K G T E, M G T E certificate അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത എന്നിവയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരൊഴിവാണ് ഈ പോസ്റ്റിലേക്കും വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹെൽപ്പർ പ്രസ് എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തി മൂവായിരം രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. എട്ടാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒരൊഴിവാണ് ഈ പോസ്റ്റിലേക്ക് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. അടുത്ത നോട്ടിഫിക്കേഷൻ പൂജ്യം അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗോൾഡ് സ്മിത്ത് എന്ന പോസ്റ്റിലേക്കാണ് വന്നിട്ടുള്ളത്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അൻപത്തേഴായിരത്തി തൊള്ളായിരം രൂപ വരെയാണ് ഇതിൻ്റെ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് എസ് എസ് എൽ സി വിജയം അല്ലെങ്കിൽ തത്തുല്യമാണ് പറഞ്ഞിട്ടുള്ളത്. ജോലി പരിചയമായിട്ട് സ്വർണം, വെള്ളി ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിൽ പരിജ്ഞാനവും അറിയപ്പെടുന്ന സ്വർണ്ണാഭരണ നിർമ്മാണ സ്ഥാപനത്തിലെ മൂന്ന് വർഷത്തെ തൊഴിൽ പരിചയവുമാണ് യോഗ്യതകളായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒരൊഴിവാണ് ഈ പോസ്റ്റിലേക്ക് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ട്യൂട്ടർ മ്യൂസിക് എന്ന പോസ്റ്റിലേക്ക് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് എസ് എസ് എൽ സി വിജയം അല്ലെങ്കിൽ തത്തുല്യം, ഗാനഭൂഷണം ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യം എന്നിവയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരൊഴിവാണ് നിലവിൽ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം അൻപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പാർട്ട് ടൈം പഞ്ചവാദ്യം കം വാച്ചർ എന്ന പോസ്റ്റാണ്. ഈ പോസ്റ്റിലേക്ക് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് എസ് എസ് എൽ സി വിജയം അല്ലെങ്കിൽ തത്തുല്യം, പഞ്ചവാദ്യം വിഷയത്തിൽ ക്ഷേത്ര കലാപീഠത്തിൽ നിന്നോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗീകരിച്ച സ്ഥാപനങ്ങളിൽ നിന്നോ ഉള്ള സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പുരുഷന്മാർക്ക് മാത്രമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പന്ത്രണ്ട് ഒഴിവുകളാണ് നിലവിലുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വന്നിട്ടുള്ളത്. ഇത്രയും പോസ്റ്റുകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് വന്നിട്ടുള്ളത്. ഇനി ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് വന്നിട്ടുള്ള ഒഴിവുകൾ പരിശോധിക്കാം. പൂജ്യം അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അസിസ്റ്റൻ്റ് എഞ്ചിനീയർ സിവിൽ എന്ന പോസ്റ്റിലേക്ക് അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒരൊഴിവാണ് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വന്നിട്ടുള്ളത്. പൂജ്യം അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാച്ച്മാൻ എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം ആണ് പറഞ്ഞിട്ടുള്ളത്. സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. മുപ്പത്തിയെട്ട് ഒഴിവുകളാണ് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. നൂറ്റി അൻപത് രൂപയാണ് എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് വരുന്നത്. പൂജ്യം അൻപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന post assistant librarian grade two എന്ന തസ്തികയിലേക്കാണ് വന്നിട്ടുള്ളത്. മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ലൈബ്രറി സയൻസിലുള്ള ബിരുദമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒരൊഴിവാണ് ഈ പോസ്റ്റിലേക്ക് നിലവിൽ വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അറുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം അൻപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു അല്ലെങ്കിൽ സ്റ്റെനോഗ്രാഫർ എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്.
S S L C അല്ലെങ്കിൽ തത്തുല്യം ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡിൽ ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റും മലയാളത്തിലും ഇംഗ്ലീഷിലും ടൈപ്പിങ്ങിലുള്ള ഹയർ ഗ്രേഡ് സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ തത്തുല്യവുമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ജോലി പരിചയമായിട്ട് കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് യോഗ്യതകളായിട്ട് വരുന്നത്. ഒരൊഴിവാണ് ഈ പോസ്റ്റിലേക്ക് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അഞ്ഞൂറ് രൂപയാണ് പരീക്ഷാ ഫീസായിട്ട് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് എസ് സി എസ് ടി കാറ്റഗറിക്ക് വരുന്നത്. പൂജ്യം അൻപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി ജി ടി ഫിസിക്സ് എന്ന പോസ്റ്റാണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഫിസിക്സിലുള്ള ബിരുദാനന്തര ബിരുദവും ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ബി എഡ് ബിരുദവുമാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ എൻ സി ഇ ആർ ടിയുടെ റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നും ലഭിച്ച ഫിസിക്സിലുള്ള എം എസ് സി ബിരുദമുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരൊഴിവാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വന്നിട്ടുള്ളത്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്ത പോസ്റ്റ് പൂജ്യം അൻപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി ജി ടി ബയോളജി എന്ന പോസ്റ്റിലേക്ക് അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. സുവോളജിയിലോ ബോട്ടണിയിലോ ലൈഫ് സയൻസിലോ ഉള്ള ബിരുദാനന്തര ബിരുദവും ബി എഡ് ബിരുദവുമാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ എൻ സി ആർ ടിയുടെ റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നും ലഭിച്ച ബയോളജിയിലുള്ള M S C Ed certificate ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരൊഴിവാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. അടുത്ത പോസ്റ്റ് പൂജ്യം അൻപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി ആർ ടി ഡ്രോയിങ് എന്ന പോസ്റ്റിലേക്ക് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ഡ്രോയിങ്ങിലും പെയിൻറ്റിങ്ങിലുമുള്ള ബിരുദമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ആർട്ട് ഓർ ഫൈൻ ആർട്ടിലുള്ള രണ്ട് വർഷത്തിൽ കുറയാത്ത ഡിപ്ലോമ, അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിൽ ഓർ ഫൈൻ ആർട്സിലുള്ള ബിരുദാനന്തര ബിരുദവും, അതുമല്ലെങ്കിൽ ഹയർ സെക്കൻഡറി വിജയവും അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് പെയിൻറ്റിങ്ങിലോ ഫൈൻ ആർട്സിലോ ഉള്ള കുറഞ്ഞത് നാല് വർഷത്തെ ഫുൾ ടൈം ഡിപ്ലോമയും ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒരൊഴിവാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എഴുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് ഈ പോസ്റ്റിലേക്കും അപേക്ഷ ഫീസായിട്ട് വന്നിട്ടുള്ളത്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് മുന്നൂറ് രൂപയാണ് അപേക്ഷ ഫീസ് വരുന്നത്. പൂജ്യം അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അടുത്ത പോസ്റ്റിലേക്ക് primary teacher P R T ആണ് പോസ്റ്റ് വന്നിട്ടുള്ളത്.
മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. അൻപത് ശതമാനം മാർക്കോട് കൂടി ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷാ വിജയവും എലിമെന്ററി വിദ്യാഭ്യാസത്തിൽ ദ്വിവത്സര ഡിപ്ലോമയുടെ അല്ലെങ്കിൽ നാല് വർഷത്തെ ബിരുദത്തിന്റെ അതുമല്ലെങ്കിൽ എഡ്യൂക്കേഷനിൽ ദ്വിവത്സര ഡിപ്ലോമയുടെ അവസാന വർഷ പരീക്ഷാ വിജയം ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ കുറഞ്ഞത് നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷാ വിജയവും N C T E regulations രണ്ടായിരത്തി രണ്ട് അനുസരിച്ചുള്ള എലിമെന്ററി വിദ്യാഭ്യാസത്തിലുള്ള ദ്വിവത്സര ഡിപ്ലോമയുടെ അവസാന വർഷ പരീക്ഷാ വിജയവുമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ബിരുദവും എലിമെന്ററി വിദ്യാഭ്യാസത്തിൽ ദ്വിവത്സര ഡിപ്ലോമയുടെ അവസാന വർഷ പരീക്ഷാ വിജയവുമുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. പതിനൊന്ന് ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വന്നിട്ടുള്ളത്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. അടുത്ത പോസ്റ്റ് പൂജ്യം അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി ജി ടി സംസ്കൃതം എന്ന പോസ്റ്റിലേക്ക് അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെ സാലറി സ്കെയിൽ വരുന്നുണ്ട്. സംസ്കൃതത്തിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള തത്തുല്യ ബിരുദം, ബി എഡ് ബിരുദം എന്നിവയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒരൊഴിവാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. മുന്നൂറ് രൂപ എസ് സി എസ് ടി കാറ്റഗറിക്ക് അപേക്ഷാ ഫീസായിട്ട് വരുന്നുണ്ട്. പൂജ്യം അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇൻസ്ട്രക്ടർ മ്യൂറൽ പെയിൻറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പോസ്റ്റിലേക്ക് മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം, അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും മ്യൂറൽ പെയിൻറ്റിങ്ങിൽ ഡിപ്ലോമ എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. മ്യൂറൽ പെയിൻറ്റിങ്ങിൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം കൂടെ ജോലി പരിചയമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരൊഴിവാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും അപേക്ഷാ ഫീ ആയിട്ട് വരിക. അടുത്ത പോസ്റ്റ് പൂജ്യം അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാഫ് നഴ്സ് ഗ്രേഡ് ടു എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തേഴായിരത്തി എണ്ണൂറ് രൂപ മുതൽ അൻപത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം, ജനറൽ സിക്ക് നഴ്സിംഗിൽ മൂന്ന് വർഷത്തിൽ കുറയാത്ത വിജയകരമായ പരിശീലനം, കേരള നഴ്സസ് ആൻഡ് മിഡ്വൈഫ്സ് കൗൺസിലിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ടൊഴിവുകളാണ് പോസ്റ്റിലേക്ക് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു എന്ന പോസ്റ്റിലേക്ക് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. എസ് എസ് എൽ സി വിജയം അല്ലെങ്കിൽ തത്തുല്യം, ഗവൺമെൻറ് അംഗീകൃത കോമ്പൗണ്ടിംഗ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യം, Kerala State Pharmacy Council registration തുടങ്ങിയവയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രസ്തുത മേഖലയിൽ മൂന്ന് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. നിലവിൽ ഒരു ഒഴിവാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും.
പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും അപേക്ഷാ ഫീസ് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം അറുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടീച്ചർ നാദസ്വരം വാദ്യവിദ്യാലയം എന്ന പോസ്റ്റിലേക്ക് മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം, അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും വാദ്യോപകരണത്തിൽ പരിശീലനം നേടിയ ശേഷം ലഭിച്ച സർട്ടിഫിക്കറ്റ് എന്നിവയാണ് യോഗ്യതകളായിട്ട് പറഞ്ഞിട്ടുള്ളത്. ബന്ധപ്പെട്ട കലയിൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഒരൊഴിവാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. മുന്നൂറ് രൂപയാണ് അപേക്ഷാ fees. S C S T കാറ്റഗറിക്ക് നൂറ്റി അൻപത് രൂപയായിരിക്കും അപേക്ഷാ ഫീസ്. അടുത്ത പോസ്റ്റ് വരുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്കാണ്. പൂജ്യം അറുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്ലർക്ക് അല്ലെങ്കിൽ ദേവസ്വം അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ജൂനിയർ ദേവസ്വം ഓഫീസർ എന്നീ പോസ്റ്റുകളിലേക്ക് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒരു ഒഴിവാണ് പോസ്റ്റിലേക്ക് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് പ്രായപരിധി. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ fees. S C S T കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം അറുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇലക്ട്രിക്കൽ വിഭാഗത്തിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദമാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒരൊഴിവാണ് പോസ്റ്റിലേക്കുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിക്ക് മുന്നൂറ് രൂപയായിരിക്കും അപേക്ഷാ ഫീസ്. അടുത്ത പോസ്റ്റ് പൂജ്യം അറുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൽ ഡി ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റാണ്. ഇതിലേക്ക് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം, English type writing certificate, Malayalam type writing certificate, computer word പ്രോസസ്സിംഗിൽ lower grade certificate അല്ലെങ്കിൽ തത്തുല്യം എന്നീ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. മൂന്ന് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷ ഫീ ആയിട്ട് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് അപേക്ഷ ഫീ ആയിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശാന്തി എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഒമ്പതാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പുരുഷന്മാർക്ക് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത്. ശാന്തി ജോലിയിലുള്ള പ്രവൃത്തി പരിചയം സംബന്ധിച്ച കൊച്ചിൻ ദേവസ്വം ബോർഡ് തന്ത്രി സ്ഥാപനത്തിൽ നിന്നും ലഭിച്ച സർട്ടിഫിക്കറ്റാണ് പറഞ്ഞിട്ടുള്ളത്. സംസ്കൃതത്തിലുള്ള പരിജ്ഞാനം കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അൻപത്തിയൊന്ന് ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് നിലവിൽ വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷാ ഫീ ആയിട്ട് മുന്നൂറ് രൂപയാണ് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴകം എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്.
ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. കഴകം പ്രവൃത്തിയിലുള്ള പരിചയം സംബന്ധിച്ച് ക്ഷേത്രാധികാരികളിൽ നിന്നുള്ള സാക്ഷ്യപത്രം ഉണ്ടായിരിക്കേണ്ടതാണ്. പതിനഞ്ച് ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷാ ഫീ ആയിട്ട് മുന്നൂറ് രൂപയാണ് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സോപാനം പാട്ട് എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. ചേങ്ങില, ഇടയ്ക്ക, ശംഖ് എന്നീ വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രാവീണ്യം തെളിയിക്കുന്ന ദേവസ്വം ബോർഡ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ നിന്നോ മറ്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നോ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുമാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പുരുഷന്മാർക്ക് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത്. മൂന്ന് ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. മുന്നൂറ് രൂപയാണ് അപേക്ഷ ഫീ ആയിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിക്ക് നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷ ഫീസായിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് താളം എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. വാദ്യോപകരണങ്ങൾ താളം, കഴിത്താളം, ഇലത്താളം തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രാവീണ്യം തെളിയിക്കുന്ന ദേവസ്വം ബോർഡ് സ്ഥാപനങ്ങളിൽ നിന്നോ മറ്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നോ ലഭിച്ച സർട്ടിഫിക്കറ്റുമാണ് യോഗ്യതയായിട്ട് വരുന്നത്. പുരുഷന്മാർക്ക് മാത്രമാണ് ഈ പോസ്റ്റിലേക്കും അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത്. രണ്ടൊഴിവുകളാണ് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. നൂറ്റി അൻപത് രൂപ എസ് സി എസ് ടി കാറ്റഗറിക്ക് അപേക്ഷാ ഫീസായിട്ട് വരുന്നുണ്ട്. അടുത്ത പോസ്റ്റ് വരുന്നത് കൂടൽമാണിക്യം ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിയിലേക്കാണ്. പൂജ്യം എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൽ ഡി ക്ലർക്ക് എന്ന പോസ്റ്റാണ് വന്നിട്ടുള്ളത്. പതിനെട്ടായിരം രൂപ മുതൽ നാൽപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. എസ് എസ് എൽ സി വിജയമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. കമ്പ്യൂട്ടർ വിജ്ഞാനം കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഒരൊഴിവാണ് പോസ്റ്റിലേക്ക് നിലവിലുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് എസ് സി എസ് ടി കാറ്റഗറിക്ക് അപേക്ഷാ ഫീ ആയിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് പൂജ്യം എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കീഴ്ശാന്തി എന്ന പോസ്റ്റാണ്. ഇതിലേക്ക് പതിമൂവായിരത്തി നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഇതിലേക്ക് പറഞ്ഞിട്ടുള്ള സ്കിൽസ്: കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ സ്വഗൃഹ സൂക്തപ്രകാരം സമാവർത്തപര്യന്തമുള്ള ക്രിയാദികൾ ചെയ്യപ്പെട്ടവരും നിത്യകർമാനുഷ്ഠാനങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന കുറുമ്പ്രനാട് ദേശക്കാരായ നമ്പൂതിരിമാരായിരിക്കണം. അവരുടെ അഭാവത്തിൽ ഇരിങ്ങാലക്കുട, പെരുവനം, ശുകപുരം എന്നീ ഗ്രാമങ്ങളിലും മറ്റു ഉപഗ്രാമങ്ങളിൽ നിന്നുള്ള മേൽപ്പറഞ്ഞ ക്രിയാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന നമ്പൂതിരിമാരെയും പരിഗണിക്കുന്നതാണ്. അപേക്ഷകർക്ക് നിവേദ്യ സാമഗ്രികൾ തയ്യാറാക്കുന്നതിൽ വേണ്ട പരിജ്ഞാനവും ആരോഗ്യവും ഉണ്ടായിരിക്കേണ്ടതാണ്. രണ്ടൊഴിവാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീ ആയിട്ട് വരുന്നത്.
ഇത്രയും പോസ്റ്റുകളാണ് നിലവിൽ KERALA DEVASWOM RECRUITMENT BOARD ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഹിന്ദു മതത്തിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് എല്ലാ പോസ്റ്റുകളിലേക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. എല്ലാ പോസ്റ്റുകളിലേക്കും അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ ആയിരിക്കും. KERALA DEVASWOM RECRUITMENT ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. ഓൺലൈനായി തന്നെ ഫീ പേയ്മെൻറ്റും ചെയ്യാവുന്നതാണ്. യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യരായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. KERALA DEVASWOM RECRUITMENT ബോർഡിലേക്ക് വ്യത്യസ്ത പോസ്റ്റുകളിലായിട്ട് സ്ഥിര നിയമനത്തിന് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.